mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഉണ്ണിയും കരുണയാണെങ്കിൽ പ്രതാപനോടും മുത്തശ്ശിയോടൊപ്പം തറവാട്ടിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. എത്രയും പെട്ടെന്ന് കാണണമെന്ന് പറഞ്ഞുകൊണ്ട് കണ്ണൻ്റെ വിളി വന്ന് അപ്പോഴേ പ്രതാപന് കാര്യങ്ങൾ മനസ്സിലാകുന്നുണ്ട്. എന്തായാലും mahalekshmi നടന്ന തട്ട് പൊളിച്ചു വെച്ച് mahalekshmiക്ക് യാതൊരു ആപത്തും പറ്റിയില്ലെങ്കിലും വാമദേവൻ കിടപ്പിലായി. ആ പശ്ചാത്തലത്തിൽ അവർ മണ്ടരൊന്നുമല്ലല്ലേ, അവർക്ക് കാര്യങ്ങളൊക്കെ പിടികിട്ടിക്കാണും ഇവരാണ് അതിൻ്റെ പിന്നിലെന്ന്. അതുകൊണ്ട് അവിടുന്ന് അടിച്ചിറക്കി കളയാൻ വേണ്ടിയിട്ടായിരിക്കും അത്യാവശ്യമായിട്ട് വിളിച്ചു വരുത്തുന്നതെന്നൊക്കെ പ്രതാപൻ മനസ്സിലാക്കി ഒരുപാട് കുത്തുവർത്താനം പറഞ്ഞ് ഉണ്ണിയുടെ മനസ്സ് വേദനിപ്പിക്കുന്നുണ്ട്. എന്തായാലും നീ ചെല്ല്, നിന്നെ അടിച്ചിറക്കി കളയാന്നേ എൻ്റെ മോളെ വേറെ എങ്ങും ആക്കാതെ ഈ വീട്ടിലേക്ക് തന്നെ ആക്കിയേക്കണേ. പ്രസവം വരെ അവളിവിടെ നിൽക്കട്ടെ. പ്രസവത്തിന് ശേഷം ഇനി നിനക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ പറ്റാത്ത സാഹചര്യമാണെങ്കിൽ ഒരു കുഞ്ഞ് ജനിച്ചപ്പോൾ അവൾക്ക് അച്ഛനെ വേണ്ട എന്ന് തോന്നി എന്ന് പറഞ്ഞ് വരുത്തിയേക്കാം എന്നൊക്കെ പറയുമ്പം ഉണ്ണി അങ്ങ് തീരെ അങ്ങ് മാനസികമായിട്ട് ബുദ്ധിമുട്ടുന്നുണ്ട് ഇവരുടെ കുത്തുവാക്കുകൾ കേൾക്കാൻ പറ്റാത്ത രൂപത്തിൽ. മുത്തശ്ശി മുത്തശ്ശിക്ക് പറ്റുന്ന രൂപത്തിൽ, പ്രതാപനും പ്രതാപന് പറ്റുന്ന രൂപത്തിന് കുത്തുവർത്താനം കൊണ്ട് മൂടുമ്പോൾ പുറത്തിറങ്ങി കരുണയോട് പറയുന്നുണ്ട്, കരുണ നീ എന്ത് കുത്തുവർത്താനം വേണമെങ്കിലും എന്നോട് പറഞ്ഞു, പക്ഷെ നിൻ്റെ മുത്തശ്ശിയും അച്ഛനും പറയുന്നത് കേൾക്കുമ്പം നീ ഇങ്ങനെ മിണ്ടാതിരിക്കുന്നത് ശരിയല്ല. അവർ പറയുന്നത് വാസ്തവമല്ലേ, പിന്നെ അവരോട് പറയാതിരിക്കാൻ പറയാൻ പറ്റുമോ? അങ്ങനെ പറയാതിരിക്കാൻ പറഞ്ഞാലും അവർ പറയും. അതിനേക്കായും ഭേദം നിങ്ങൾ അവർക്ക് സന്തോഷിക്കുന്ന രൂപത്തിൽ എന്തെങ്കിലും ഒരു പ്രവൃത്തി ചെയ്തിട്ട് വാ, അപ്പോൾ പിന്നെ അവർ കുത്തുവർത്താനം താനെ നിർത്തിക്കോളും. അല്ലാതെ ഞാനായിട്ട് പറഞ്ഞ് നിർത്തിക്കഴിഞ്ഞാൽ അവർ നിർത്തത്തില്ല എന്ന് പറയുമ്പം ഉണ്ണി വിഷമത്തോടെ കമലേശ്വരം തറവാട്ടിലേക്ക് പോന്നു. കമലേശ്വരം തറവാട്ടിലേക്ക് കണ്ണൻ വിളിച്ചത് പ്രതാപൻ ഉദ്ദേശിച്ചതുപോലെ ജോലിയിൽ നിന്ന് പുറത്താകാൻ തന്നെയാണ്. ഇനി എൻ്റെ കമലേശ്വരം ഗ്രൂപ്പ് ഓഫ് കമ്പനിയിലും കൺസ്ട്രക്ഷനിലും ഒന്നും നീ ഇനി വരണ്ടെന്ന് പറയുമ്പോൾ ഉണ്ണി ചോദിക്കുന്നുണ്ട്, അമ്മാവൻ തട്ട് പൊളിഞ്ഞ് താഴെ വീണേനെ എന്നെ ജോലിയിൽ നിന്ന് പുറത്താക്കുന്നത് ഏതടിസ്ഥാനത്തിലാ എന്ന് ചോദിക്കുമ്പം mahalekshmi പറയുന്നുണ്ട്, കൺസ്ട്രക്ഷൻ കമ്പനികളിൽ ഒരുപാട് തിരിമറിയാ നീയായിട്ട് നടത്തി വെച്ചത്, അതിനി നടക്കില്ല. പിന്നീട് നടക്കുന്നതെല്ലാം പതിവ് തന്നെ. കാരണം ഇങ്ങനെ കടുത്ത തീരുമാനം കണ്ണൻ എടുക്കുകയും mahalekshmiയും കണ്ണനും ആളാവുമ്പം കരുണയ്ക്ക് ആളാവാൻ പറ്റാത്തതിൻ്റെ ദേഷ്യമെല്ലാം ഉണ്ണിയോട് തീർക്കും. ഒരു നിവൃത്തിയില്ലാത്ത ഒരു കഴിവുകെട്ടവനെ ആയല്ലോ എനിക്കെല്ലാവരും കൂടി കണ്ടുപിടിച്ച് തന്നേന്നുള്ള രൂപത്തിനൊക്കെ കുത്തി പറയുകയും തനിക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞിന് അച്ഛൻ്റെ സ്വത്തെന്ന് പറഞ്ഞ് കാണിക്കാൻ ഒരു തരി സ്വത്ത് പോലും ഇല്ലാത്ത ഒരു കഴിവുകെട്ടവനാണല്ലോ എന്നുള്ള രൂപത്തിനൊക്കെ സംസാരിച്ച് റൂമിലേക്ക് പൊട്ടിത്തെറിച്ച് പോയി പിണങ്ങിയിരിക്കും. ശേഷം ഉണ്ണിയാണെങ്കിൽ ദുർഗാമ്മയോട് പറയുന്നുണ്ട്, അയാൾ എല്ലാ രൂപത്തിലും ഉറച്ച തീരുമാനം എടുക്കുവാണല്ലോ, അവളെ അവനെ ഇങ്ങനെ വെറുതെ വിട്ടു കഴിഞ്ഞാൽ നമുക്ക് തട്ടുകേടാ, എന്തെങ്കിലും ഒരു തീരുമാനം എടുത്തേ പറ്റൂ. അങ്ങനെ തീരുമാനം എടുത്തവരൊക്കെയാ ഇപ്പോൾ ഹോസ്പിറ്റലിൽ കിടക്കുന്നത്. ഇനി അടുത്ത തീരുമാനം ഉടനെ എടുക്കണമെന്നോ? നമുക്ക് അവളെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലടാ, അവൾ എന്തോ മന്ത്രവാദോ ദൈവിക ശക്തിയുള്ളവളും കണ്ടാ.
എന്നൊക്കെ പറയുമ്പം ഉണ്ണിയാണെങ്കിൽ കലിപ്പിച്ച് നിൽക്കുന്നതായിട്ട് കാണിക്കുന്നു. അതേസമയം മഞ്ജു ആണെങ്കിൽ മേഘനുമായിട്ടുള്ള എല്ലാ ബന്ധവും ഉപേക്ഷിച്ച് താലി വരെ വലിച്ചു പൊട്ടിച്ച് അവൻ്റെ മുഖത്ത് എറിഞ്ഞിട്ട് സീമന്തിനി അമ്മായിക്ക് നടന്ന കാര്യങ്ങളെല്ലാം ആ വീഡിയോ ഉണ്ടല്ലോ, മാർക്കോ മാനസയുടെ വീട്ടിൽ പോയ മേഘനെ നാട്ടുകാരും എല്ലാവരും കൂടി ചേർന്ന് തടഞ്ഞു നിർത്തി ക്വസ്റ്റ്യൻ ചെയ്യുന്ന ആ വീഡിയോ അത് സീമന്തിനി അമ്മായിക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതോടെ സീമന്തിനി അമ്മായിക്ക് മനസ്സിലാവുന്നുണ്ട് മഞ്ജുവിൻ്റെ സ്വഭാവത്തിലെ മാറ്റം എന്തുകൊണ്ടാണെന്ന്. ശരിക്കും പറഞ്ഞാൽ വലുതായിട്ട് തർക്കിച്ചൊന്നും പറയാനില്ലേലും സ്വന്തം മോനെ തന്നെയാണ് അവിടെ ന്യായീകരിച്ച് പറയുന്നത്. ഒടുവിൽ അവൾ താലിയൊക്കെ പൊട്ടിച്ചെറിഞ്ഞ് പോയതിന് ശേഷം, മോനെ എന്തോ ഈ കാണുന്നേ, ഈ വീഡിയോയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആരെങ്കിലും നിന്നോടൊപ്പം ഇങ്ങനെ ജീവിക്കുമോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് മേഘം പറയുന്നു, അവളെ തെറ്റിദ്ധരിപ്പിക്കാൻ ആ മാർക്കോ എന്ന് പറയുന്നവൻ ഒപ്പിക്കുന്ന കെണിയാണമ്മ, അല്ലാതെ ഞാനൊന്നും അറിഞ്ഞതല്ല. അപ്പം സ്വാതി പറയുന്നുണ്ട്, അവൾ പോന്നെങ്കിൽ പോട്ടെ, ഈ വീട്ടിൽ ജീവിക്കാൻ കൊള്ളുന്നവളല്ല എന്ന് പറയുന്ന സമയത്ത് മേഘം പറയുന്നു, അങ്ങനെയൊന്നും അവളെ പറഞ്ഞു വിടാൻ പറ്റില്ല മോളെ, അങ്ങനെ പറഞ്ഞു വിട്ട് കഴിഞ്ഞാൽ നിൻ്റെ ഭാവി പോലും ഇല്ലാണ്ടായിപ്പോവും. അത് കേൾക്കുമ്പോൾ സീമന്തിനിയും സ്വാതിയൊക്കെ വിഷമിച്ചിരിക്കുന്നു. ഇങ്ങനെ പ്രശ്നങ്ങളായതുകൊണ്ട് തന്നെ മഞ്ജുവിന് വീണ്ടും മേഘൻ്റെ വീട്ടിൽ തുടരാൻ താല്പര്യമില്ല. മേഘനും സീമന്തിനിയൊക്കെ ഹോസ്പിറ്റലിൽ പോകുന്ന സമയം നോക്കി പെട്ടിയും സാധനങ്ങളും ഒക്കെ പറക്കി മഞ്ജു സാഗറിനെ തേടി മാർക്കോയും സാഗറും ലോപ്പസും ഒക്കെ താമസിക്കുന്ന ആ വീട്ടിലേക്ക് തന്നെ വരുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ മാർക്കോ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മഞ്ജു നിന്നെ പ്രതീക്ഷിച്ച് ഇറങ്ങി വരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താമസിക്കാനായിട്ട് മറ്റൊരു വാടക വീട് അറേഞ്ച് ചെയ്യാമെന്ന്. അറേഞ്ച് ചെയ്തിരുന്നില്ല. അതുകൊണ്ടൊക്കെ തന്നെ തന്നോടൊപ്പം ജീവിക്കാൻ വന്ന മഞ്ജുവിനെ തൽക്കാലം കമലേശ്വരത്തേക്ക് തന്നെ പറഞ്ഞു വിടാനേ സാഗറിന് നിവൃത്തിയുള്ളൂ. കാരണം എല്ലാവരുമായിട്ട് താമസിക്കുന്ന ഈ വീട്ടിൽ മഞ്ജുവിനെയും കൂടി കൊണ്ടുവന്ന് താമസിപ്പിക്കാൻ പറ്റാത്ത സാഹചര്യമാണെന്ന് അവളെ പറഞ്ഞ് മനസ്സിലാക്കി തൽക്കാലം ഒരു വീട് വാടകയ്ക്ക് എടുക്കുന്നത് വരെ എങ്ങനെയെങ്കിലും കമലേശ്വരത്ത് തന്നെ അവരെ സോപ്പിട്ട് നിൽക്കാൻ പറയുന്നുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും മഞ്ജു സാഗറിനെ വിവാഹം കഴിക്കാമെന്ന് തീരുമാനിക്കുന്നതിന് മുമ്പിട്ട് കണ്ണനോടും മഹാലക്ഷ്മിയോടും ഒരു അഭിപ്രായം ചോദിക്കേണ്ട കടമയുണ്ടായിരുന്നു. കാരണം ആദ്യമായിട്ട് മേഘനെ സെലക്ട് ചെയ്തത് പോലും തെറ്റായ തീരുമാനമാണെന്ന് പിന്നീട് അവളുടെ ജീവിതം കൊണ്ട് കാണിച്ചു തന്നു. വീണ്ടും ഒരു തെറ്റായ തീരുമാനമാണോ എടുക്കുന്നത്? എന്തായാലും കണ്ണനും മഹാലക്ഷ്മിയും മഞ്ജുവിന് ദോഷം വരുന്ന ഒന്നും തന്നെ ചെയ്യത്തില്ല. അത് അറിഞ്ഞു വെച്ചിട്ട് അവരെ പോലും അറിയിക്കാതെ സാഗറിനോടൊപ്പം ഒളിച്ചോടിപ്പോയ ആ തീരുമാനത്തിനോട് അത്രയ്ക്ക് യോജിക്കാൻ പറ്റുന്നില്ല. എന്തായാലും മഞ്ജു കമലേശ്വരത്തേക്ക് തന്നെ വരും. ദുർഗാമ്മയാണെങ്കിൽ മഞ്ജു ഒളിച്ചോടിപ്പോയ കാര്യം അറിഞ്ഞിട്ട് കണ്ണനെ മഹാലക്ഷ്മിയാണ് കുറ്റപ്പെടുത്തുന്നത്. കാരണം അവരുടെ ഒരു സഹായിയാണല്ലോ മാർക്കോ. മാർക്കോയ്ക്കൊപ്പം ഒളിച്ചോടിപ്പോയെന്നല്ലേ മേഘനും സീമന്തിനിയും ഒക്കെ പറഞ്ഞു പരത്തിയിരിക്കുന്നത്. മേഘൻ അങ്ങനെയാണ് തെറ്റിദ്ധരിച്ചു വെച്ചിരിക്കുന്നത്. അപ്പം കണ്ണനും mahalekshmi അറിഞ്ഞ് മനഃപൂർവ്വം മഞ്ജുവിനെയും മേഘനെയും തമ്മിൽ തെറ്റിച്ച് അവളെ മാർക്കോയ്ക്കൊപ്പം ഒളിച്ചോടിപ്പോയി ഇവരായിട്ട് ഒത്താശ ചെയ്തതാണെന്നുള്ള രൂപത്തിൽ ഒരുപാട് കുത്തി പറയുന്നുണ്ട്. ഒന്നും അറിയാതെ അമ്പരന്ന് നിൽക്കുന്ന കണ്ണനെയും മഹാലക്ഷ്മിയും കാണിച്ചുകൊണ്ടാണ് പ്രൊമോ അവസാനിക്കുന്നത്. മാർക്കോ ഇതുവരെ ഇങ്ങനൊരു കാര്യമൊന്നും കണ്ണനോടും മഹാലക്ഷ്മിയോടും സൂചിപ്പിച്ചിട്ട് പോലും ഇല്ല. അതായത് മഞ്ജുവും സാഗറും തമ്മിൽ ഇഷ്ടത്തിലാണെന്നുള്ള കാര്യം. അപ്പം ദുർഗാമ്മ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ചിലപ്പം കണ്ണനും മഹാലക്ഷ്മിയും തെറ്റിദ്ധരിക്കുക മാർക്കോയും മഞ്ജുവും തമ്മിൽ സ്നേഹത്തിലായിരിക്കുമെന്നായിരിക്കും.
എന്തായാലും സ്വന്തം പെങ്ങളുടെ ജീവിതം വെച്ചിട്ട് വേണോ ഇങ്ങനെയൊക്കെ പ്രതികാരം ചെയ്യാനെന്ന് ദുർഗാമ്മ ചോദിക്കുമ്പോൾ മറുപടി പറയാനില്ലാതെ നിൽക്കുന്നുണ്ട് കണ്ണൻ. കാത്തിരുന്ന് കാണാം.